അവൻ്റെ പാട്ട് ഇവിടെ ഞാൻ ആഡ് ചെയ്യും, കാരണം അവൻ്റെ പാട്ട് നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി കമ്മികളുടെ അടിമയാണെന്ന് പറഞ്ഞുകൊണ്ട് വേടനെ അംഗീകരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ചെയ്ത അല്ലേ, കോൺഗ്രസ് ചെയ്ത അല്ലേ എന്ന് വെച്ചുകൊണ്ട് വേടൻ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെ അടിമയാണെന്നാണ് പറയുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ച തലച്ചോറിന് പകരം ചകിരിച്ചോറ് തലയിൽ ഇല്ലാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയും അവർ വേടനെ ചേർത്ത് പിടിച്ചു. അതേസമയം ചാണകം മാത്രം തിന്ന് ജീവിക്കുന്ന ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന ഈ ആളുകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ തലയിൽ ഈ പറയുന്ന ചാണകമല്ലേ വരുള്ളൂ, തലച്ചോറ് വരില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയും അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇവനീ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് വേടനെ എതിർത്തത്. അപ്പൊ അങ്ങനെ എതിർത്തപ്പോൾ ആ വേടനെ അംഗീകരിച്ച ആളുകളെ വെച്ചുകൊണ്ട് വേടനെ തരം താഴ്ത്തിക്കൊണ്ട് പറയുന്നത് അത് ശുദ്ധമായിട്ടുള്ള തന്തയില്ലായ്മയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഇവനോട് നടത്തിയിരിക്കുന്നത്, അല്ലെ ഇവനത് പ്രസ്താവിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആ വേടൻ കമ്മികളുടെ അടിമയാണെന്നും അതേപോലെ തന്നെ വേടൻ കമ്മികൾക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെന്നൊക്കെയാണ് പറയുന്നത്. വേടൻ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം.